ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, സാക്ഷാത്കാരം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ.
ഞാറ്റുവേല.
കർഷക സമൃദ്ധിയുടെ വിളപ്പൊലിമ.
വിതയുടെ പുകിലുകൾ വീണ്ടും ഉണരട്ടെ, പുതിയൊരു ചാലുകൾ ഉഴുതിടട്ടെ.
ഫാം ഇൻഫർമേഷൻ ബ്യൂറോ തയ്യാറാക്കി അവതരിപ്പിക്കുന്ന സമഗ്ര കാർഷിക വിജ്ഞാന പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ഞാറ്റുവേല പരിപാടിയിലേക്ക് സ്വാഗതം. സമീകൃത ആഹാരമായ പാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. ഇന്ന് വിപണിയിൽ വ്യത്യസ്ത ബ്രാൻഡുകളിലും വ്യത്യസ്ത നിറങ്ങളിലും സുലഭമായി ലഭ്യമാകുന്ന കവർപാൽ വാങ്ങുന്നതിൽ ഉപഭോക്താക്കൾക്ക് നിരവധി സംശയങ്ങളും സന്ദേഹങ്ങളുമുണ്ട്. എന്നാൽ വിശ്വസ്തമായ ബ്രാൻഡുകളിൽ സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ കവർപാൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് പുറത്തിറക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ന് നമുക്ക് കവർപാലിൽ അടങ്ങിയിരിക്കുന്ന വിവിധ പദാർത്ഥങ്ങൾ, പല നിറത്തിലുള്ള കവർപാലിലെ കൊഴുപ്പിന്റെ അളവ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു രൂപകം കേൾക്കാം. കവർപാൽ വേണ്ടതെല്ലാം കൃത്യതയോടെ. രചന Shri Shaju Chandran R L, senior ക്ഷീരവികസന ഓഫീസർ, ക്ഷീരവികസന ഡയറക്ടറേറ്റ്, തിരുവനന്തപുരം. ഇദ്ദേഹത്തോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് Shri Kattakada Santhosh, Shri A K Athul.
അല്ല, ഇതാര് പിള്ളച്ചേട്ടനോ? വെളുപ്പം കളി ഇത് എങ്ങോട്ടാ ചേട്ടാ?
ആ, ഇതാര് സലിമോ? രാവിലെ പാൽ സൊസൈറ്റി വരെ പോയിട്ട് വരുവാ.
ഏ അല്ല ചേട്ടാ, ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ആ, ഇന്നു മുതൽ തുടങ്ങിയതാ, ഇനി അങ്ങോട്ട് എന്നുമുണ്ടാകും.
ഏ അതെന്ത് പറ്റി ചേട്ടാ? ഒന്ന് തെളിച്ചു പറ.
വീട്ടിനടുത്ത് തന്നെ പാല് കിട്ടുമല്ലോ, പിന്നെന്തിനാണ് ഏന്തി വലിഞ്ഞ് ഇവിടം വരെ വരുന്നത്?
എന്റെ സലിമേ, ഈ കവർ പാലിലെല്ലാം അപ്പടി പാൽപ്പൊടിയാണത്രേ. ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴല്ലേ അറിയുന്നത്. ഇത്രയും കാലം പറ്റിപ്പോയി, ഇനി അത് വേണ്ട. കഷ്ടപ്പെട്ട പണമേ, അത് കൃത്യമായി എണ്ണിക്കൊടുത്താ വാങ്ങണത്. അപ്പോഴാ പൊടി കലർത്തിയ പാൽ. പണം കൊടുക്കുവാണേൽ ശുദ്ധമായ പാൽ തന്നെ വേണം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ പിള്ളച്ചേട്ടാ. സർക്കാർ മേഖലയിലുള്ള പാലും കവറിൽ കിട്ടുന്നുണ്ടല്ലോ. സർക്കാർ മോശപ്പെട്ട ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുവോ? ആ, എന്തായാലും ചേട്ടൻ സമാധാനിക്ക്. അറിവുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് തീരുമാനിക്കാം. ഇവിടെ ക്ഷീരവികസന ഓഫീസുണ്ടല്ലോ, ഒന്ന് അവിടം വരെ പോയി നോക്കാം. ഒരു പത്ത് മണിയാവുമ്പോൾ പിള്ളച്ചേട്ടൻ ഇങ്ങോട്ട് വാ. നമസ്കാരം സാറേ.
നമസ്കാരം സാറേ.
ആ വന്നാട്ടെ വന്നാട്ടെ. എന്താ വിശേഷം? പശു വളർത്താനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ? അതോ വല്ല സബ്സിഡിക്കാരെ അറിയാൻ വന്നതാണോ? ആ, എന്തായാലും രണ്ടാളും ഇരുന്നാട്ടെ.
അതൊന്നുമല്ല സാറേ, രണ്ട് ദിവസമായി ഒരു സംശയം മനസ്സിനെ വല്ലാതെ വലയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു നിവർത്തി വരുത്താനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ആ, പിന്നെന്താ ചേട്ടാ, അറിയാവുന്നത് പറഞ്ഞു തരുന്നതിൽ സന്തോഷമല്ലേ ഉള്ളൂ. ആട്ടെ, എന്താ സംശയം?
അല്ല സാറേ, ഈ കവർപ്പാൽ അപ്പടി പൊടി കലർത്തിയാണ് കിട്ടുന്നതെന്ന് കേട്ടു. അതിൽ വല്ല ശരിയുണ്ടോ?
ഓ, അതാണോ സംശയം. ആ, അത് പറഞ്ഞു തരാം. ആട്ടെ, നിങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് പരിചയപ്പെടുത്തി തന്നാട്ടെ.
ഞാൻ ഭാർഗവൻ പിള്ള, എക്സ് സർവീസാണ്. ഇപ്പോൾ ഗ്രാൻഡ് ഫാദറായി ജോലി നോക്കുന്നു. പിടിപ്പത് ജോലിയുണ്ട്, പക്ഷേ ശമ്പളം നഹി.
ആ, അപ്പോ രണ്ടാമത്തെ ആളോ?
എൻ്റെ പേര് സലീം. ഞാനിവിടെ അടുത്ത പോസ്റ്റ് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ജോലിയും ഉണ്ട്, ശമ്പളവും ഉണ്ട്.
അപ്പോ നിങ്ങളുടെ സംശയ നിവൃത്തി വരുത്തിയിട്ടാകട്ടെ ബാക്കി കാര്യം. പശുവിൻ്റെ പാൽ കറന്ന് അതേപടി കൊടുക്കുന്ന പോലെയല്ല അത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ചില നിബന്ധനകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ആട്ടെ, ഈ പാലിൽ എന്തൊക്കെയുണ്ടെന്ന് ഗ്രാൻഡ് ഫാദർ ചേട്ടൻ അറിയാമോ?
പിന്നെന്തോ സാറേ, പാലിലെല്ലാം ഉണ്ട്. അതല്ലേ അതിനെ സമ്പൂർണ്ണ ആഹാരമെന്ന് വിളിക്കുന്നത്. എന്താ ശരിയല്ലേ?
പൂർണ്ണമായും ശരി തന്നെ. പാലിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഏതാണ്ട് എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും മുതിർന്നവരുടെ ആരോഗ്യത്തിനും അത്യുത്തമമാണ് പാല്. എല്ലിനും കൊള്ളാം, പല്ലിനും കൊള്ളാം. ആബാലവൃത്തം ജനങ്ങൾക്കും ഒരുപോലെ പഥ്യമായ ആഹാരവസ്തു. ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. പാലിലുള്ള വസ്തുക്കളെ മൂന്നായി തിരിക്കാം: കൊഴുപ്പ്, കൊഴുപ്പിതര ഖരപദാർത്ഥങ്ങൾ, പിന്നെ വെള്ളം. ഇതിൽ പാലിന്റെ ഗുണവും വിലയും തീരുമാനിക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പും കൊഴുപ്പിതര ഖരപദാർത്ഥങ്ങളുമാണ്.
അതിനെ ഫാറ്റും എസ് എൻ എഫും എന്ന് പറയും.
ഓ, സൊസൈറ്റിയിൽ പാൽ കൊടുക്കുമ്പോൾ പരിശോധിക്കുന്ന സാധനം അതല്ലേ?
അതേ, ഇവ പരിശോധിച്ചാണ് പാലിന് വില നിശ്ചയിക്കുന്നത്. കൊഴുപ്പും എസ് എൻ എഫും കൂടുതലാണെങ്കിൽ പാലിന് നല്ല വില കിട്ടും. പാൽ പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുമ്പോൾ പാക്കറ്റിൽ ഇവയുടെ അളവുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകണം. അതായത് പാലിനെ പശുവിൻ പാലായി വിൽക്കുന്നുവെങ്കിൽ ഫാറ്റ് കുറഞ്ഞത് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനവും എസ് എൻ എഫ് എട്ട് പോയിന്റ് മൂന്ന് ശതമാനവും ഉണ്ടായിരിക്കണം. എന്താ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
അത് കൊള്ളാലോ സാറേ. അപ്പോ കടയിൽ നിന്നും വാങ്ങുന്ന പാൽ പാക്കറ്റിൽ ഇങ്ങനെയെല്ലാം ഉണ്ടാകുമോ?
തീർച്ചയായും ഉണ്ടാകും. നിശ്ചിത മാനദണ്ഡം പാലിച്ചു മാത്രമേ വിപണിയിൽ പാൽ വിറ്റഴിക്കാൻ പാടുള്ളൂ. പശുവിൻ പാലിനു പുറമെ toned milk, double toned milk തുടങ്ങി പല ഗുണനിലവാരങ്ങളുള്ള പാൽ വിപണിയിൽ ലഭ്യമാണ്.
ശരി ശരി, അതൊക്കെ നമുക്ക് മനസ്സിലായി സാറേ. ഈ പൊടി കലർത്തിയ പാലിനെ കുറിച്ച് സാറൊന്ന് പറഞ്ഞു തന്നേ. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? വല്ല പൊടിയും കലർത്തിയാണോ സാറേ ഞങ്ങൾ പാവങ്ങൾക്ക് ഈ പാല് തരേണ്ടത്?
പിള്ളച്ചേട്ടാ, എക്സ് മിലിറ്ററി എന്ന് കരുതി തോക്കിൽ കയറി വെടിവെക്കല്ലേ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. എല്ലാ പശുക്കളും ചുരത്തുന്ന പാലിൽ ഒരേ അളവിലല്ല ഫാറ്റും എസ് എൻ എഫും. അത് ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. എന്നാൽ പാൽ കവറിൽ നിറച്ച് വിപണനം നടത്തുമ്പോൾ ഫാറ്റും എസ് എൻ എഫും നിശ്ചിത അളവിൽ തന്നെ ഉണ്ടായിരിക്കണം. അത് നിയമപരമായി നിശ്ചയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഡയറി പ്ലാന്റുകളിൽ പാൽ പ്രോസസ്സ് ചെയ്ത് പാക്കറ്റിൽ നിറയ്ക്കും മുമ്പ് ഇത് പരിശോധിക്കും. സ്റ്റാൻഡർഡൈസ് ചെയ്ത് പാലിലെ ഘടകങ്ങൾ നിശ്ചിത അളവിലാക്കിയിട്ടേ പാക്ക് ചെയ്യുകയുള്ളൂ.
സാറേ, അതൊന്നുകൂടി വ്യക്തമായി പറഞ്ഞു തന്നേ.
വളരെ സിമ്പിളായി തന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ ചേട്ടൻ്റെ പശു ചുരത്തുന്ന പാലിൽ കൊഴുപ്പ് ആറ് ശതമാനം എന്നിരിക്കട്ടെ. പശുവിൻ പാൽ എന്ന പേരിൽ പാക്ക് ചെയ്ത് വിൽക്കാൻ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം കൊഴുപ്പ് മതി. ടോൺഡ് മിൽക്ക് എന്ന പേരിൽ വിപണനം നടത്താൻ മൂന്ന് ശതമാനവും മതി. അപ്പോൾ ആറ് ശതമാനം കൊഴുപ്പ് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ആക്കുകയാണ് ആദ്യം വേണ്ടത്. പാലിലെ കൊഴുപ്പ് എങ്ങനെ കുറയ്ക്കാൻ കഴിയുമെന്ന് സലീമിന് പറയാമോ?
അതിപ്പോ കുറച്ച് വെള്ളം ചേർത്താ പോരെ സാറേ?
എന്റെ സലിമെ, നീ എന്ത് മണ്ടത്തരമാടായി പറയുന്നേ? പാലിൽ വെള്ളം ചേർക്കാനോ?
പിള്ളച്ചേട്ടാ, ശാന്തനാകൂ. സലീം പറഞ്ഞതിൽ പകുതി ശരിയാ. പാലിൽ വെള്ളം ചേർത്ത് നേർപ്പിക്കുമ്പോൾ കൊഴുപ്പിൻ്റെ അളവ് കുറഞ്ഞ് നിശ്ചിത പരിധിക്കുള്ളിലാകും. പക്ഷേ അപ്പോഴേക്കും പാലിലെ എസ് എൻ എഫും കുറയുന്നു. അങ്ങനെ അത് വേണ്ടതിലും താഴെയാകുന്നു. അതിനെ നിശ്ചിത നിലവാരത്തിലേക്ക് ഉയർത്താൻ പൊടി രൂപത്തിലെ എസ് എൻ എഫ് അഥവാ സ്കിമ്മിഡ് മിൽക്ക് പൗഡർ ചേർക്കുന്നു. അതിനെയാണ് പൊടി ചേർക്കുന്നതായി പറയുന്നത്.
ഓ, അപ്പൊ ലോ പൊടിയാണ് ഈ പൊടി.
മറ്റൊരു രീതിയിലും കൊഴുപ്പ് കുറച്ചു കൊണ്ടുവരാം കേട്ടോ. കൊഴുപ്പിനെ ക്രീമായി മാറ്റി നെയ് നിർമ്മാണത്തിന് ഉപയോഗിക്കാം.
അല്ല സാറേ, അപ്പോ ഒരു സംശയം, എന്തിനാ പാലിന്റെ കൊഴുപ്പ് കുറയ്ക്കുന്നത്? ഉള്ളത് ഉള്ളതുപോലെ ഇങ്ങ് തന്നാ പോരെ?
അത് പറ്റില്ല പിള്ളച്ചേട്ടാ. പലതരത്തിലുള്ള ആൾക്കാർ പാൽ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഹൃദ്രോഗികളുടെ കാര്യമെടുക്കാം. അമിതമായ കൊഴുപ്പ് അവർക്ക് അപകടകരമാണ്. അതുപോലെ ആരോഗ്യ ഡയറ്റ് ശീലിക്കുന്ന ആർക്കും ഉയർന്ന ഫാറ്റ് നല്ലതല്ല. ചേട്ടൻ്റെ സംശയങ്ങളൊക്കെ മാറിയോ?
ഡയറികളിൽ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്ന പാൽ പാശ്ചരീകരണം നടത്തി രോഗാണുക്കളെ കൂടി നശിപ്പിച്ചതിന് ശേഷമാണ് പാക്ക് ചെയ്ത് വിപണിയിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക്കറ്റ് പാൽ വാങ്ങുന്നതിന് ഒരു രീതിയിലും ഭയം വേണ്ട എന്നർത്ഥം.
എന്തായാലും പൊടിയുടെ പൊടിമറ മാറിക്കിട്ടി. പക്ഷേ പല നിറത്തിലുള്ള പാൽ പാക്കറ്റുകൾ കണ്ടിട്ടുണ്ടല്ലോ, അതെന്താണ് സാറേ?
അതൊക്കെ ചന്തത്തിനാണ് സലീമേ. ഇതെല്ലാം അവരുടെ ബിസിനസ് ട്രിക്കല്ലേ, പാവങ്ങളെ പറ്റിക്കാൻ.
<laughs> ഒരിക്കലുമല്ല. ഓരോ നിറവും ഓരോ നിലവാരത്തിലുള്ള പാലിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കൊഴുപ്പ് കൂടിയത്, കുറഞ്ഞത്, ചായക്കുള്ള പാൽ, പായസത്തിനുള്ള പാൽ, അങ്ങനെ അങ്ങനെ.
ആ സാറേ, എല്ലാം പാല് പോലെ വ്യക്തമായി. ഇനി രാവിലെ എണീറ്റ് പാല് വാങ്ങാൻ സൊസൈറ്റിയിൽ പോകണ്ടല്ലോ, സുഖമായി കിടന്നുറങ്ങാം. മനസ്സിലെ വലിയൊരു സംശയവും മാറിക്കിട്ടി.
ഇറങ്ങാൻ വരട്ടെ ചേട്ടാ. പാക്കറ്റ് പാൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം.
അതെന്താ സാറേ?
പാക്കറ്റിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന തീയതി നോക്കി മാത്രം പാൽ വാങ്ങാൻ ശ്രദ്ധിക്കണം. മായം കലർന്ന പാലുകൾ വിപണിയിലുള്ള കാലമാണിത്. അതിനാൽ വിശ്വസ്തമായ ബ്രാൻഡ് പാൽ മാത്രം തിരഞ്ഞെടുത്ത് വാങ്ങുവാൻ ശ്രദ്ധിക്കണം. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടി, കടകളിൽ തണുപ്പിച്ച് സൂക്ഷിച്ചിരിക്കുന്ന പാക്കറ്റ് പാൽ മാത്രമേ വാങ്ങാവൂ.
സാറേ, എൻ്റെ പോസ്റ്റ് ഓഫീസിനടുത്ത കടയിൽ പുറത്ത് ട്രെയിലാണല്ലോ പാൽ സൂക്ഷിച്ചിരിക്കുന്നത്. പാൽ വണ്ടിയിൽ നിന്നും ഇറക്കുന്ന പാൽ തീരും വരെ അവിടെ തന്നെ ഉണ്ടാകും.
അതെ, അത് തികച്ചും തെറ്റായ രീതിയാണ്. അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിക്കുന്ന പാലിൽ സൂക്ഷ്മജീവികൾ പെട്ടെന്ന് പെറ്റുപെരുകും. അത് എളുപ്പം കേടാകും. അത്തരത്തിൽ പാൽ സൂക്ഷിക്കുന്ന കടകളിൽ നിന്നും ഒരിക്കലും പാൽ വാങ്ങരുത്. അതുപോലെ വീട്ടിൽ ചെന്നാലോ ഉടൻ തന്നെ പാൽ പാക്കറ്റുകൾ ഫ്രിഡ്ജിലേക്ക് മാറ്റണം.
അപ്പം നല്ല പാൽ കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നർത്ഥം.
അതെ അതെ, ഉപഭോക്താവ് ഉണർന്നാലേ ഉൽപ്പന്നം ഉത്തമമാകൂ.
എന്തായാലും സാറിനെ കണ്ടത് വളരെ നന്നായി. അറിയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷമായി സാറേ.
അതെ, എന്നാ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങിക്കോട്ടെ സാറേ.
ശരി ശരി, അങ്ങനെ ആകട്ടെ. ഇതുപോലെ സമയമുള്ളപ്പോൾ രണ്ടാളും ഇങ്ങോട്ട് കയറിയേക്കണേ. പശു വളർത്തലിനെക്കുറിച്ചും തീറ്റപ്പുൽ കൃഷിയെക്കുറിച്ചും സർക്കാർ നൽകുന്ന വിവിധ ധനസഹായങ്ങളെക്കുറിച്ചും ക്ഷീരോൽപ്പന്നങ്ങളെക്കുറിച്ചും ക്ഷീരകർഷക പെൻഷനെക്കുറിച്ചുമെല്ലാം വിശദമായി നമുക്ക് സംസാരിക്കാം.
എടേ സലിമേ, സാറ് നമ്മളെ പതുക്കെ പതുക്കെ ക്ഷീര കർഷകരാക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും വീണ്ടും കാണാം സാറേ.
എന്നാ ആട്ടെ സാറേ.
ശരി ശരി ശരി.
കവർ പാൽ വേണ്ടതെല്ലാം കൃത്യതയോടെ.
കവർപ്പാലിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ഘടകങ്ങളെ ആസ്പദമാക്കിയുള്ള രൂപകമാണ് ഇതുവരെ കേട്ടത്. പട്ടം ക്ഷീരവികസന ഡയറക്ടറേറ്റിലെ സീനിയർ ക്ഷീരവികസന officer Shri Shaju Chandran R L, Shri Kattakada Santhosh, Shri A K Athul എന്നിവരാണ് ഈ പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തത്. ഞാറ്റുവേലിയിൽ നാളികേര വികസന ബോർഡിന്റെ പുതിയ പരമ്പര കേരസമൃദ്ധി കേരള സമൃദ്ധി. നാളികേര മേഖലയിലെ സർവതല സ്പർശിയായ വിഷയങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള വിജ്ഞാന പരിപാടി എല്ലാ തിങ്കളാഴ്ചകളിലും ഞാറ്റുവേലയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നു. മറക്കാതെ കേൾക്കുക, തിങ്കളാഴ്ചകളിൽ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ച് മുതൽ ആറ് മണിവരെ ആകാശവാണിയുടെ എഫ് എം നിലയങ്ങളിലൂടെ. കേരസമൃദ്ധി കേരള സമൃദ്ധി.
കേരള കർഷകൻ, കർഷകരുടെയും കൃഷിയെ സ്നേഹിക്കുന്നവരുടെയും വിശ്വസ്ത സുഹൃത്തും വഴികാട്ടിയും
കേരള കർഷകൻ. ഓരോ ലക്കവും കൃഷി അറിവുകളുടെ വിഭവ സമൃദ്ധിയുമായി നിങ്ങളുടെ കൈകളിലെത്തുന്നു.
കേരള കർഷകൻ ഇപ്പോൾ ഓൺലൈനിലും വരിസംഖ്യ അടയ്ക്കാവുന്നതാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് Farm Information Bureau, Kowdiar P O, Thiruvananthapuram മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല് മൂന്ന് അഞ്ച് എട്ട്.
കേരള കർഷകൻ, മലയാളത്തിലെ ആദ്യ കൃഷി മാസിക. പ്രിയ ശ്രോതാക്കളെ, ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. എഴുതേണ്ട വിലാസം: Njattuvela, care of Principal Information Officer, Farm Information Bureau, Kowdiar P O, Thiruvananthapuram മൂന്ന്.
വിതയുടെ പുകിലുകൾ വീണ്ടും ഉണരട്ടെ, പുതിയൊരു ചാലുകൾ ഉഴുതിടട്ടെ.
കാർഷിക മേഖലയിലെ പുത്തൻ അറിവുകളുമായി അടുത്ത ഞാറ്റുവേലിയിൽ ഒത്തുകൂടാം. നന്ദി, നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിച്ചത് സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്. സാക്ഷാത്കാരം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ.